ശനിയാഴ്ച മൂന്നര മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു വള്ളം വന്നിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് മീനൊക്കെ ഉണ്ട്. അതിൻ്റെ ലേലം വിളിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കാം എന്താണെന്ന്, എന്തൊക്കെ മീനാണെന്ന്, ലേലം വിളി എന്താണെന്ന് നോക്കാമേ.
ആയിരം അമ്പത് രണ്ട് വിളി, ഒരുന്നൂറ് രണ്ട് വിളി, ഒരുന്നൂറ്റൻപത്, ഇരുന്നൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റൻപത്, അഞ്ഞൂറ്റൻപത്, അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് അമ്പത്, അറുന്നൂറ്റമ്പത് രണ്ട് വിളി, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അൻപത്, അറുന്നൂറ്റൻപത്, എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് കൂട്ടിയുണ്ടോ? അമ്പത്, എഴുന്നൂറ്റൻപത്, അൻപത്, എഴുന്നൂറ്റൻപത്, അൻപത്, എഴുന്നൂറ്റൻപത്, അൻപത്, എഴുന്നൂറ്റൻപത്, എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി എണ്ണൂറ്. ആ തട്ടിയിട്.
ഇല്ല ഇല്ല.
അവർ ആയിരത്തി അഞ്ഞൂറ്, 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 അമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അൻപത്, എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ് അമ്പത്, എണ്ണൂറ്റമ്പത്, അൻപത്, തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, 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 ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം കൂട്ടിയുണ്ടോ? ഇവിടെ തുള്ളിയാണ് തന്നല്ല പൈസ ഇരുന്നൂറ് രൂപ തന്നില്ലേ?
ആയിരത്തി തൊള്ളായിരം. ആയിരത്തി എണ്ണൂറ്.
ഇപ്പുറത്തിട്ട് മുകളിൽ മുകളിൽ തള്ളി കിടക്ക് പോടി.
രണ്ടായിരം വിളിയുണ്ട്. രണ്ടായിരം അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് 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 ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് അമ്പത് മുന്നൂറ് രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് അമ്പത് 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 ഇവിടുത്തെ വിളിയാണ്.
ഇപ്പുറത്തും ചേർത്തില്ല. ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ് രൂപ വിളിയുണ്ട്. ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് കൂട്ടിയുണ്ടോ?
രണ്ടായിരത്തി നാനൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് കൂട്ടിയുണ്ടാ?
ആർക്കെങ്കിലും ആയിരത്തി അഞ്ഞൂറ് കൂട്ടിയുണ്ടോ?
രണ്ടായിരത്തി നാനൂറ്റമ്പത്.
ആയിരത്തി അഞ്ഞൂറ് കൂട്ടിയുണ്ടോ? അമ്പത്, അമ്പത് കൂട്ടിയുണ്ടോ? അറുന്നൂറ് കൂട്ടിയുണ്ടോ?
പള്ളി പൈസ.
വലിയ naimeen രാജുഭായ്, naimeen, naimeen വലുത്
വാ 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 പറഞ്ഞു.
അയച്ചിന് ഇവർ അയ്യായിരം, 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 അയ്യായിരം രൂപ, അയ്യായിരം, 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 അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം, ആ അയ്യായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ് അമ്പത്, നാനൂറ്റൻപത്, അൻപത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത്, അഞ്ഞൂറ്റൻപത്, അറുന്നൂറ്, അറുന്നൂറ് അമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റൻപത്, അൻപത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അൻപത്, അൻപത്, ആറായിരം, ആറായിരം അമ്പത്, ആറായിരത്തി അൻപത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ് അമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റൻപത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റൻപത്, അറുന്നൂറ്, അറുന്നൂറ്റൻപത്, എഴുന്നൂറ്, എഴുന്നൂറ്റൻപത്, എണ്ണൂറ്, എണ്ണൂറ്റൻപത്, എണ്ണൂറ്റൻപത്, തൊള്ളായിരം, തൊള്ളായിരത്തി അൻപത്, ഏഴായിരം, ഏഴായിരം, ഏഴായിരം അമ്പത്, അൻപത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഏഴായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ് അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ് അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റൻപത്, എഴുന്നൂറ്, എഴുന്നൂറ്റൻപത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, ഏഴായിരത്തി തൊള്ളായിരം, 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 ഏഴായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അൻപത്, എണ്ണായിരം, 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 എണ്ണായിരത്തി അൻപത്, അൻപത്, ഒരുന്നൂറ്, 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 ഒരുന്നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റൻപത്, അഞ്ഞൂറ്, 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 എണ്ണായിരത്തി അഞ്ഞൂറ്, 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 എണ്ണായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് കൂട്ടിയുണ്ടോ? എണ്ണായിരത്തി അഞ്ഞൂറ് കൂട്ടിയുണ്ടോ? അമ്പത്, അഞ്ഞൂറ്റൻപത്, അറുന്നൂറ്, അറുന്നൂറ്റൻപത്, എഴുന്നൂറ്, എഴുന്നൂറ്റൻപത്, എണ്ണൂറ്, എണ്ണൂറ് അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അൻപത്, അൻപത്, രണ്ടായിരം, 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 അമ്പത്, രണ്ടായിരത്തി അൻപത്, അൻപത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, അമ്പത്, ഒരുന്നൂറ്റൻപത്, അൻപത്, ഒരുന്നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, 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 രണ്ടായിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ടോ രാജണ്ണ?
മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, അമ്പത്, നാനൂറ്റമ്പത്, അമ്പത്, അമ്പത്, നാനൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്, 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 അഞ്ഞൂറ്.
രണ്ടായിരത്തി ഇരുന്നൂറ്.
ശനിയാഴ്ച വൈകുന്നേരം മൂന്നര മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു വള്ളം വന്ന്, ആ വള്ളം മട്ടുവള്ളമാണ്. ആ മട്ടുവള്ളത്തിലെ മീനുകളുടെ ലേലം വിളിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്, ഇപ്പോൾ കണ്ടതും കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്ന വള്ളത്തിലെ മീനുകളാണ്. അപ്പോൾ ഒരു ഒറിജിനൽ naimeen ഇവിടെ കൊണ്ടിട്ട് ലേലം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിലയും കാര്യം നമ്മളെ വീഡിയോയിലുണ്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോ വെയിറ്റ് വരുന്ന ഒരു മീനാണ്. എണ്ണായിരത്തി സംതിങ് രൂപയാണ് അത് വില പോയത്. ഈ ഒരേ ഒരു വള്ളം മാത്രമാണ് ഈ സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നത്. അതിൻ്റെ മീനുകളാണ് നമ്മുടെ ലേലം വിളി കണ്ടത് കേട്ടോ.